അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മയ്യത്ത് നിസ്കാരം സ്വപ്നം കണ്ടാൽ, നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു, മയ്യത്തിനെ കണ്ടാൽ, മയ്യത്തിന് ഒരുമിച്ച് കിടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്നതായി സ്വപ്നം കണ്ടാൽ, അതിൻ്റെയൊക്കെ വ്യാഖ്യാനങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മയ്യത്ത് നിസ്കാരവും സ്വപ്നം കണ്ടാൽ, മരിച്ചവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കുന്നതായിട്ടാണ് ഒരാൾ സ്വപ്നം കണ്ടത്. സാധാരണ നമുക്ക് എന്താ വിചാരിക്കുക, കാണാറുള്ള സ്വപ്നമാണിത്. നമ്മളെന്താ വിചാരിക്കുക, എന്നെ കണ്ടാൽ നമുക്ക് വല്ലാത്ത വിഷമവും ദുഃഖമൊക്കെ ഉണ്ടാവും, അത് നമ്മുടെ മരണത്തിലേക്കാണോ സൂചനയാണോ എന്ന് കരുതിയിട്ട് നമ്മൾ എന്താക്കാറുണ്ട്, വിഷമിക്കാറുണ്ട്, പ്രയാസപ്പെടാറുണ്ട്. സർവ്വസാധാരണയാണ്. ഇങ്ങനെയുള്ള സ്വപ്നം കണ്ടാൽ അതിനെക്കുറിച്ച് മഹാനായ ഇബ്നു സീരി റഹ്മഹുമുള്ള പറയുന്നു. എന്താണ് പറയുന്നത്? ഒരുത്തൻ ഇമാമിൻ്റെ പിറകിൽ നിന്നായി മയ്യത്ത് നിസ്കരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം, അതായത് മുന്നിൽ മയ്യത്തുണ്ട്, അതിന് പിറകിൽ ഇമാമുണ്ട്, അതിന് പിറകിൽ ആരുണ്ട്, മൗമൂമികളുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹമുണ്ട്. അങ്ങനെ ഇമാമിൻ്റെ കൂടെ മയ്യത്ത് നിസ്കാരം ഇമാമിൻ്റെ കൂടെ തന്നെയാണ് ഉണ്ടാവുക, ഒറ്റക്ക് നിസ്കരിക്കൂല. അങ്ങനെ മയ്യത്ത് നിസ്കാരം ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവൻ നല്ലൊരു മജ്‌ലിസിൽ പങ്കെടുക്കുമെന്നാണ്. നല്ലൊരു മജ്‌ലിസ് എന്ന് പറയുമ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള മജ്‌ലിസിൽ അവൻ എന്താകും, പങ്കെടുക്കും. അതുപോലെ ദിക്ർ ഹൽക്കൊക്കെ നടത്താറുണ്ടല്ലോ മരിച്ചവർക്ക് വേണ്ടിയിട്ട്. 40-ൻ്റെ മജ്‌ലിസ് നടത്താറുണ്ട്, 3-ന് മജ്‌ലിസ് നടത്താറുണ്ട്, വർഷത്തിൽ ആണ്ട് വെച്ചിട്ട് നമ്മൾ എന്താക്കാറുണ്ട്, അതിൽ മജ്‌ലിസൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു മജ്‌ലിസിൽ അവന് പങ്കെടുക്കുമെന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നിന്നും മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. മയ്യത്ത് നിസ്കാരം സ്വപ്നം കണ്ടാൽ നമ്മൾ മരിക്കുമെന്നോ അല്ലെങ്കിൽ നമ്മളെ മരണം അടുക്കാറായോ എന്നല്ല സ്വപ്നം, അതിൻ്റെ വ്യാഖ്യാനം. ഇതിൽ നിന്ന് മഹാനവറുകൾ മനസ്സിലാക്കി തരുന്നത് നമ്മൾ നല്ലൊരു മജ്‌ലിസിൽ പങ്കെടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.